അപ്പൊ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ വീണ്ടും നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവുകയാണ് കേട്ടോ. ഇന്ന് അവിടുത്തെ പണി എന്തായി എന്നൊക്കെ കാണാൻ വേണ്ടി പോവാണ്. നല്ല മനോഹരമായ വഴികളിലെ കൂടിയാണ് നമ്മൾ ഇന്ന് വർക്ക്ഷോപ്പിലോട്ട് പോകുന്നത്. നല്ല വില്ലേജ് റോഡാണ് കേട്ടോ. ഈ റോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലേക്കൂടെ പോകുമ്പോൾ നല്ല വയലൊക്കെ കണ്ടിങ്ങനെ പോകാൻ പറ്റും കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇപ്പുറത്ത് പനകളൊക്കെ കാണാൻ കണ്ടോ, പാലക്കാടുള്ള പന. ഇതിലെ നേരെ നമ്മളെ വർക്ക്ഷോപ്പിന്റെ ഫ്രണ്ടിലോട്ട് ചെല്ലുന്ന ഒരു ഇടവഴിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച ഇതില്ലേ ബ്രിട്ടീഷ് ബ്രിഡ്ജ്, അത് കഴിഞ്ഞ് വരുന്ന വഴിയാണ് കേട്ടോ ഇത്. പക്ഷെ ഇവിടെ കണ്ടോ വയലൊക്കെ നികത്തി വീട് വെക്കാനുള്ള പരിപാടിയാണ്. അത് കണ്ടാ അറിയാം. ആണാണ്. അപ്പൊ ഇന്ന് നമ്മൾ വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാല് തട്ടി എല്ലാം തട്ടി നൂത്ത് കാണും മിക്കവാറും. നമ്മളെ ഇടിച്ച ഭാഗമൊക്കെ തട്ടി നൂത്ത് കാണും. അതെല്ലാം ഒന്ന് നോക്കണം. ഇന്ന് പെയിന്റിങ് കാര്യങ്ങളൊന്നും തുടങ്ങത്തില്ല. ജസ്റ്റ് എന്തൊക്കെ ആയി എന്നൊന്ന് പോയി നോക്കിയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ വർക്ക്ഷോപ്പിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്കപ്പോ ഇന്നത്തെ വണ്ടിയുടെ അപ്ഡേറ്റ് ഒക്കെ കാണാം കേട്ടോ, എന്തൊക്കെയാണ് അപ്ഡേറ്റ് കാര്യങ്ങളെന്നൊക്കെ. അതുകൊണ്ടേ ആദ്യം തന്നെ നമ്മളെ ഇവിടുത്തെ മൊത്തത്തിലെല്ലാം അഴിച്ച് എല്ലാം അഴിച്ച് ഇളക്കിയിട്ടുണ്ടല്ലേ. കംപ്ലീറ്റ് ഫ്രണ്ട് എല്ലാം അഴിച്ച് ഇളക്കി കേട്ടോ. ഇതാ ഇനി ഇത് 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 തട്ടി നോക്കാനുണ്ട്. ബാക്കി ബമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. പിന്നെന്താ പറയാ, ഇവിടുത്തെ സൈഡെല്ലാം ഊരിയുണ്ട് കേട്ടോ. കാരണം ഈ മഡ്ഗാർഡൊക്കെ മാറുമ്പം അതെല്ലാം സെറ്റാക്കാനുണ്ട് നമ്മളെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ വേറൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വെള്ള കളർ മാറ്റാൻ പോവാണ് കേട്ടോ. വെള്ള മാറ്റിയിട്ട് നമ്മൾ വേറൊരു കളർ അടിക്കാൻ പോവാണ്. വണ്ടി ഫുൾ പെയിന്റ് അടിക്കാൻ പോവാണ് കേട്ടോ. ഫുൾ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ വണ്ടി മൊത്തത്തിൽ മാറും. അപ്പൊ ഇതെല്ലാം ഓക്കെ അല്ലേ? അല്ലേ ഇതെല്ലാം ഇതെല്ലാം തട്ടി നോത്തില്ലേ? ഇതിന്റെ എല്ലാം പണി കഴിഞ്ഞല്ലേ? എവിടെയായിരുന്നു നമ്മൾ വളഞ്ഞു കണ്ടത്?
എല്ലാം ഗ്രൈൻഡ് ചെയ്യണം എല്ലാം.
ആ ഇതിനാ ഇതല്ലേ, ഇതായിരുന്നു വളഞ്ഞു കിടന്നുണ്ട്. അതെല്ലാം തട്ടി ഇതാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ടോപ്പിന്റെ പണികളാണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ മറ്റേ ഇതല്ലായിരുന്നു ഹെഡ്ലൈറ്റ്, ഈ ഹെഡ്ലൈറ്റ് ആയിരുന്നു അല്ലേ നമ്മൾ? അതെല്ലാം ഊരി വെച്ചിരിക്കുക. ആ മൊത്തം ഊരി വെച്ചിരിക്കുക. അപ്പോൾ അങ്ങനെയാണ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് ദിവസം പണികളുണ്ട്. ഫുൾ പെയിന്റ് അടിക്കുകയാണെങ്കിൽ കുറേ ടൈം എടുക്കും. കാരണം ഇതുണ്ടോ, ഇതെല്ലാം നമുക്ക് പേപ്പർ ഇട്ട് പിടിക്കണം. ഫുൾ തുരുമ്പിച്ചിരിക്കുക ഇവിടെ എല്ലാം. ഇത് ഫുള്ള് പേപ്പറിന് തന്നെ ടൈം എടുക്കും ഒത്തിരി. പിന്നെ ബാക്കിൽ തുറയാണെങ്കിൽ നമ്മളെ ബാക്കിൽ ഇവിടെ വളഞ്ഞിരുന്നായിരുന്നു. ഇതെല്ലാം തട്ടി നോക്കുന്നുണ്ട് കേട്ടോ. ഇദ്ദേഹമാണ് നമ്മളെ ടോപ്പിന്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സൗണ്ടാണ് കേട്ടോ. എല്ലാം കട്ട് ചെയ്യുവാണ്. കയറി വരട്ടെ, കയറി വരട്ടെ.
ആ അപ്പൊ ഇതാണ് നമ്മൾ ടോപ്പിൽ വെക്കുന്ന സാധനമല്ലേ, അതിൻ്റെ എല്ലാം കട്ട് ചെയ്തിട്ട് കുറച്ച് നീളം കൂട്ടണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാല് പായൊക്കെ വെക്കാൻ അല്ലെങ്കിൽ സ്ഥലം കിട്ടത്തില്ല. ഇത് ഒരു ഒരു സെക്കൻഡ്, ഇതാണ് നമ്മളെ വെൽഡർ. പേര് പറ ബ്രോ.
ലോകേഷ്.
ലോകേഷ്. ലോകേഷ് കനകരാജാണോ? മീനാക്ഷിപുരം അല്ലേ സ്ഥലം?
ആ, മീനച്ചിറ.
മീനാക്ഷിപുരത്ത് നിന്ന് വന്നതാണ് കേട്ടോ. നമ്മളെ സുരേഷ് ചേട്ടൻ്റെ കസിനാണല്ലേ?
ആ.
ഉം. അപ്പൊ പുള്ളിയാണ് വെൽഡിങ്ങിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അപ്പൊ സംഭവം എന്തെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ഇവിടെ ഈ എ സിയുടെ സംഭവം വരുന്നതുകൊണ്ട് നമുക്ക് ഈ പായൊക്കെ വെക്കാനുള്ള സൗകര്യം വളരെ കുറയും. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ഇങ്ങോട്ട് വെക്കുവാണത്. ഫ്രെയിം ചെയ്തൊക്കെ വെക്കാനുണ്ട്, കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ മാക്സിമം ഒരു കവർ ചെയ്യുന്ന രീതിയിലൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതെല്ലാം നമ്മൾ ഇനി കുറച്ച് ദിവസങ്ങൾ എടുക്കുമല്ലോ അതെല്ലാം കഴിയാൻ. ആ സമയമാകുമ്പോൾ കാണിക്കാം. ഈ വണ്ടിയിൽ നമ്മളെ ഇതില്ലേ, കൃഷിക്കൊക്കെ പോകുമ്പം കൊണ്ടുവന്ന വണ്ടികളില്ലേ, അത് കയറ്റി കൊണ്ടുവന്ന വണ്ടിയാണിത്. അല്ലാതെ ഓട്ടോ അല്ല, അത് പണിയെടുക്കുന്ന വണ്ടിയുണ്ടല്ലോ, ട്രാക്ടർ അതുപോലത്തെ, അത് കൊണ്ടുവന്ന വണ്ടിയാണിത്. ഇപ്പൊ പായുടെ കാര്യം എന്തോന്ന് അറിയത്തില്ല, പായൊക്കെ എടുത്ത് നോക്കിയാലേ അറിയാൻ പറ്റൂ കണ്ടീഷൻ എങ്ങനെയാന്നൊക്കെ. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, വെൽഡിങ് നടക്കുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാം തുരുമ്പിച്ചിരിക്കുന്നുണ്ടോ? വലിയ തുരുമ്പല്ല ഇത്, സത്യം പറഞ്ഞാൽ വലിയ തുരുമ്പൊന്നുമല്ല, ഇതിങ്ങനെ പെട്ടെന്ന് പോകുന്ന തുരുമ്പാണ്. അപ്പൊ ഇതെല്ലാം ചുരണ്ടി വൃത്തിയാക്കിയിട്ട് ഇവിടെ എല്ലാം പെയിന്റ് അടിക്കണം, ഇതെല്ലാം പെയിന്റ് അടിക്കണം. അതൊക്കെയാണ് നമ്മുടെ നിലവിലെ വർക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ മഡ്ഗാർഡൊക്കെ തട്ടി നൂത്തിട്ടുണ്ട്. സുരേഷ് ചേട്ടൻ വേണ്ടോ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണും കേട്ടെ. സുരേഷ് ചേട്ടൻ ഒന്നും മനസ്സിലായില്ല എന്താ സംഭവം എന്ന്. ഇപ്പൊ ആരൊക്കെ വിളിച്ചല്ലേ, കൂട്ടുകാർ വിളിച്ചാ? എന്താ ചോദിച്ചു?
ആരൊക്കെ വിളിച്ചു, എനിക്കൊരു പിടുത്തമില്ല.
ഒരു പിടുത്തം എന്താ ചോദിച്ചു? വീഡിയോ കണ്ടെന്നാ?
എന്താ യൂട്യൂബൊക്കെ വന്നിട്ട് പറഞ്ഞു ചോദിച്ചു.
ആ അത് കൊള്ളാം. സുരേഷ് ചേട്ടൻ ഇപ്പോഴാള് സംഭവം പിടികിട്ടിട്ടോ. സുരേഷ് ചേട്ടൻ യൂട്യൂബ് ഒന്നും കാണുന്ന ആളൊന്നുമല്ല. അപ്പൊ ഇന്ന് ആരടൊക്കെ വിളിച്ചെന്ന് ഈ വീഡിയോ കണ്ടെന്ന് യൂട്യൂബിൽ നീ കിടക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഇതും തട്ടി നൂത്താണ് കേട്ടോ. അതുകൊണ്ട് സുരേഷ് ചേട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നത് കണ്ടോണ്ടിരിക്കുക വീഡിയോ ഒക്കെ. ഓക്കെ, ഇവിടെ പാലക്കാട് സൈഡൊക്കെ വളരെ സാധാരണ ആൾക്കാരാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും ബ്രോ. അതേപോലെ കണ്ടോ ഈ ഇതിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നോ, ഇതിലൊരു പെട്ടി അടിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നോ സുരേഷ്? പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ആ അത് ചെയ്യണം കേട്ടോ. ഇത് ഇത് നമ്മളെ ഡീസൽ ടാങ്ക് ഒക്കെ കണ്ടോ, ഇതുപോലെ ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടില്ലേ, ഇതേപോലത്തെ സാധനമായിരിക്കും. അതേപോലെ ഇതിനകത്ത് നമുക്ക് കുക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഞാൻ നോക്കിയത്, നോക്കിയപ്പോഴാണ് കണ്ടത്. ഇത് ഇങ്ങനെ തുറന്ന് വെക്കാൻ പറ്റും കേട്ടോ. അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് മാറ്റണം. മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ കുക്ക് ചെയ്യാനുള്ള നല്ല സ്പേസ് ഉണ്ട്. ഈ സംഭവം ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ കിടക്കും. ഇവിടെ എത്ര സ്പേസ് കിട്ടും തറയിൽ. അപ്പം പാത്രങ്ങളൊക്കെ വെക്കാനൊക്കെ പറ്റും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതൊക്കെയാണ് നമ്മളെ ഇപ്പത്തെ നിലവിലുള്ള എൻ്റെ ബൈക്ക് മാറ്റേണ്ടി വരുമോ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മളെ വർക്ക്ഷോപ്പ് നിൽക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഞാൻ കാണിച്ചു തരാം, നോക്കിയോ. ഇതാണ് വർക്ക്ഷോപ്പ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല വയലാണ്, നല്ല വയലും വയലിൻ്റെ തീരത്ത് ഒരു കള്ളുഷാപ്പൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഇത്രയും പച്ചപ്പൊന്നും ഇവിടെ ഇല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ മഴ പെയ്തത് കഴിഞ്ഞ വർഷം ജൂൺ കഴിഞ്ഞ് ജൂലൈ ഒക്കെ ആവാറായപ്പോഴാണ് മഴ പെയ്തത്. പക്ഷെ ഇപ്രാവശ്യം മെയ് പകുതി ആയപ്പോൾ തന്നെ ഫുള്ള് മഴ പെയ്ത് നല്ല പച്ചപ്പായിട്ടുണ്ട് കേട്ടോ. ഈ റോഡ് സൈഡായിട്ട് നമുക്ക് ഇതിലേ പോയാൽ നമുക്ക് മീനാക്ഷീപുരമൊക്കെ പോകാൻ പറ്റും കേട്ടോ. തത്തമംഗലം മീനാക്ഷീപുരമൊക്കെ പോകാൻ പറ്റും കണ്ടോ. ഈ വയലോരം, ഈ വയലിൻ്റെ സൈഡിലായിട്ടൊരു അടിപൊളി ഒരു കള്ള് ഷാപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു കള്ള് ഷാപ്പാണ് കേട്ടോ. ഇനി ഇവിടെ എല്ലാം നെല്ല് വരും, ഫുള്ള് നെല്ലാവും. നെല്ലായി കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഇനി നമുക്ക് നേരെ അപ്പുറത്ത് മാധവേട്ടൻ്റെ വർക്ക്ഷോപ്പിലൊന്ന് പോയിട്ട് വരാം. നോക്കിയാ എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് നോക്കിയാ, അടിപൊളിയല്ലേ. ഇതുകൊണ്ട് കള്ള് ഷാപ്പ് ഇതുകൊണ്ട് ഇവിടെ. ആഹാ, എന്ത് രസം. നമ്മളെ വർക്ക്ഷോപ്പ് ഇതുകൊണ്ട് അപ്പുറത്ത് അടുത്തടുത്ത് തന്നെയാണ്. കള്ള് ഷാപ്പും വർക്ക്ഷോപ്പൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. ഇതിലെ നടന്ന അപ്പുറത്താണ് മാധവൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പ്. നമുക്ക് നേരെ മാധവൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലൊന്ന് പോയിട്ട് വരാം. നമ്മളപ്പോഴേ മാധവൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ വന്ന് വലിയ വണ്ടിയൊക്കെ അപ്പുറത്ത് സുരേഷ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലാട്ടോ പണിയുന്നത്. അപ്പോൾ ഇവിടെ എന്താ പെയിന്റ് അടിയാണോ ഇത്? ആഹാ, ഇതല്ലേ ഫോർഡ് ഫിയസ്റ്റ അല്ലേ? ഫോർഡ് ഫിയസ്റ്റയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ പാലക്കാടൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മളെ പെയിന്റിങ്ങിന്റെ വർക്കൊക്കെ സുരേഷ് ചേട്ടന്, പക്ഷേ സുരേഷ് ചേട്ടനല്ലല്ലോ, പേര് മാറിപ്പോയി. ആ, എൻ്റെ അച്ഛൻ്റെ പേരാ മാധവൻ. ആ, എൻ്റെ പേര് അല്ലല്ല, എൻ്റെ പേര് മനീഷ് മാധവൻ എന്നാ.
ആ ശരി, പിന്നെന്താണ്?
ഉം ആ, അപ്പം ഇതെന്താ പറയാ, നമ്മളെ ഒരു പ്രവാസിയാണ്, നാട്ടിൽ വന്നിട്ട് ജീവിക്കുന്ന പ്രവാസികൾക്കൊക്കെ നിങ്ങൾ ഒരു സഹായം ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന വർക്കൊക്കെ ഉണ്ടെങ്കിൽ സുരേഷ് പക്ഷേ മാധവൻ ചേട്ടന് കൊടുക്കണം കേട്ടോ. മാധവൻ ചേട്ടൻ്റെ നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. രണ്ടുപേരുടെ നമ്പറൊക്കെ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് വിളിച്ചോട്ടെ. വർക്കുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? കാറ് ബസ് എല്ലാം ചെയ്യും.
വർക്ക് നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്യും.
ആ, എല്ലാ വണ്ടിയും ചെയ്യുമല്ലോ, ടൂ വീലർ എല്ലാം ചെയ്യുമല്ലോ അല്ലേ?
അതെ, എല്ലാം വണ്ടിയും ചെയ്യും. ഓ, എല്ലാം ചെയ്യും.
ഉം. അപ്പൊ അതൊക്കെയാണ് പരിപാടി. ഞാനൊന്ന് മാധവൻ ചേട്ടനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേ അവിടുന്ന്. അപ്പൊ നമ്മളൊരു സബ്സ്ക്രൈബർ ആയിട്ട് രാവിലെ ഇവിടെ വന്നായിരുന്നു അല്ലേ?
ആ, രാവിലെ വന്ന് ആദ്യം ഈ ഇവിടെ മൂന്ന് വർക്ക്ഷോപ്പുണ്ട്.
എന്നിട്ട് ഏ ഉം
മൂന്ന് വർക്ക്ഷോപ്പും സുരേഷ് കുമാറാണ് ഓണേഴ്സ്.
ആണോ? അത് ശരി.
മൂന്നും മൂന്നിനും പോയി.
ആ ആ
പിന്നെ അവിടുന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ വണ്ടിയുടെ ബാക്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ വണ്ടിയാണെന്ന്.
ഇത് തന്നെ. ആ ഹാ ഹാ ആ അപ്പൊ വണ്ടി ഇപ്പൊ ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് വന്ന്. അതെ അതെ.
പേരെന്താ ചേട്ടന്റെ?
എൻ്റെ പേര് സഞ്ജയ്.
സഞ്ജയ് അല്ലേ? നമ്മളെ വീഡിയോ പണ്ടോട്ടെ കാണുന്നേ അല്ലേ?
ഫസ്റ്റ് വീഡിയോ മുതൽ ഒരുവിധം എല്ലാ വീഡിയോ കണ്ടിട്ടുണ്ട്.
ഉം കണ്ടിട്ടുണ്ട്. അതെ അതെ. അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. എന്നെ ആ അന്വേഷിച്ച് വന്നതാണ്.
നിങ്ങൾ അന്വേഷിച്ച് വന്നാണ്.
എന്തായാലും ഈ കുറച്ചാൾ ഇവിടെ ഉണ്ട് വണ്ടി ഇതെല്ലാം പണിയണല്ലോ.
Okay okay.
എന്താ എന്താ ചെയ്തോണ്ടിരുന്നേ?
ഞാനിപ്പോഴും മെഡിക്കൽ ഡിസ്ട്രിബ്യൂഷനാണ്.
ആണല്ലേ? ആ ഹാ ഹാ. പാലക്കാട്ടുകാരാണോ?
പാലക്കാട്, പാലക്കാട്, ആ പ്രോപ്പർ പാലക്കാട് തന്നെ.
ആ പാലക്കാട് സംസാരം, പക്ഷെ പാലക്കാട് സ്ലാങ് വരുന്നില്ലല്ലോ.
ആ, പാലക്കാട് തന്നെയാണ്.
അതെ അല്ലേ? ഓക്കെ ഓക്കെ.
അത് ഈ ആലത്തൂർ ഭാഗത്താണ് മറ്റേ ഭാഷ.
ആ ആണല്ലേ?
അവിടെയൊക്കെ
ഇവിടെയൊക്കെ ഒരുവിധം നോർമലാണല്ലേ? പക്ഷെ നമ്മളെ ഈ ഇതിന്റെ ആള് ഭയങ്കര പാലക്കാട് സ്ലാങ്ങിലാണ് സംസാരിക്കുക.
അയാള് പക്ക പാലക്കാട്.
പാലക്കാടുകാരാ.
അത് പിന്നെ കുറച്ച് ഈ ഇതിൽ ഇടപെടുന്ന ആൾക്കാരും കൂടിയിട്ടുണ്ടല്ലോ, അവര് ഒരുപക്ഷെ മിക്കവാറും ഗ്രാമ അങ്ങനെ
ആ ആ ഗ്രാമങ്ങളിലുള്ള ആ അങ്ങനെയാണ്. നല്ല രസമാണ് ഇവിടെ എല്ലാം. പാലക്കാടല്ലേ, നല്ല ഭംഗിയാണ് പാലക്കാട് അല്ലേ?
നിങ്ങൾ പാലക്കാട് താമസം തുടങ്ങിയത് എനിക്ക് അറിഞ്ഞില്ലേ?
അറിഞ്ഞില്ല,
ഒരു രണ്ട് മൂന്ന് വീഡിയോ കണ്ണാടി ഭാഗത്ത് രണ്ട് വീഡിയോ കണ്ടു, അതിലാണ് മനസ്സിലായത് നിങ്ങൾ പാലക്കാടാണെന്ന്.
കണ്ട് അങ്ങനെയാണ് അറിഞ്ഞത്.
എന്നിട്ട് ഞാൻ മെസ്സേജ് ചെയ്തു എവിടെ താമസം വെച്ചിട്ട്.
ആ ഞങ്ങള് കൊല്ലമാണ്. ആണോ? ആണല്ലേ? ആ അത് ഞാൻ ശ്രദ്ധിച്ചു കാണത്തില്ല. റിപ്ലൈ തന്നായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും വണ്ടി ഇപ്പൊ സുരേഷ് ചേട്ടനെ ഇപ്പൊ ആൾക്കാരൊക്കെ വിളിച്ചു ചോദിക്കാൻ തുടങ്ങി, ഇവിടെ ഇത് വീഡിയോയിലൊക്കെ കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇവിടെ ഞാൻ കാണിച്ചു തരാം നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം, എന്താ സംഭവം എന്ന്. നമ്മൾ ടോപ്പിലെ എ സിയുടെ കാര്യങ്ങളില്ലേ, അതിനുള്ള ഏകദേശം പരിപാടികളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആ ടോപ്പിലെ കാരിയർ എന്ന് പറയുന്നുണ്ടോ, ഇത്രയേ ഉള്ളായിരുന്നു, ഇവിടം വരെ ഉള്ളൂ നമുക്ക് അതിൻ്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് ഇച്ചിരി കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്, എന്നാലേ നമുക്ക് സ്പേസ് കിട്ടത്തുള്ളൂ. എക്സ്റ്റെൻഡ് ചെയ്താലേ നമുക്ക് താർപ്പായൊക്കെ ഇടാനുള്ള സ്പേസ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഈ ഈ ഈ ഭാഗത്ത് ഫുള്ള് നമ്മളെ എ സി യൂണിറ്റ് വരും. അപ്പോൾ ഇത്രയും നമ്മളിപ്പോൾ നീളം കൂട്ടിയെടുക്കുവാണ് കേട്ടോ, ഇങ്ങോട്ട് എടുക്കുവാണ്. അത് കൂട്ടിയെടുത്താലും നമ്മളെ ബോഡിയിൽ നിന്ന് കുറച്ചും കൂടെ ബാക്കിലോട്ട് വരത്തേ ഉള്ളൂ അല്ലേ? അതൊക്കെയാണ് പരിപാടി. ഇതിനകത്തുള്ള സംഭവങ്ങളൊക്കെ വെച്ച് പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്ത് പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിൽ നല്ല ഭംഗി രീതി രീതിയിൽ ഇങ്ങനെ എന്താ പറയുക, അടയ്ക്കുന്ന രീതിയിൽ കേട്ടോ, അടയ്ക്കുന്ന മാതിരിയാണ് നമുക്ക് സെറ്റപ്പ് ചെയ്യേണ്ടത്. അതാണ് ഇതിന് പരിപാടി. പിന്നെ നമുക്ക് ഈ ഈ പേരൊന്നും നമ്മൾ എടുക്കുന്നില്ല, കാരണം ഇതെല്ലാം ഉണ്ടോ കാണിച്ചു തരാം. ഇതെല്ലാം ഉണ്ടോ ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ഇനി ഒന്നിനും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് പുതിയത് വയ്ക്കാം. അത് പുതിയ സെറ്റപ്പിൽ ഇതിങ്ങനെ വയ്ക്കണം. ഇതെടുത്ത് മേളിലോട്ട് വരുമ്പോൾ ഏകദേശം ഏകദേശം ഇവിടെ വരെ വരത്തില്ല അല്ലേ? ഇവിടം വരെ വരും കേട്ടോ. ഇവിടെ ഇത്രയും വരും, ഈ ഭാഗം വരെ വരും. കാരണം എന്ന് വെച്ചാൽ ഇത്ര വന്നിട്ട് കാര്യമില്ല, ഒന്നിനും സ്പേസ് കിട്ടത്തില്ല. ഇവിടം വരെ വരും. പിന്നെ നമുക്ക് ബാക്കിയൊക്കെ നമ്മൾ ഐഡിയ അനുസരിച്ച് ചെയ്യാം. ഇതെന്തോ ട്യൂബ് ഇതിനകത്ത് കിടന്നതാണോ? ഇതിനകത്ത് കിടന്നതല്ല ട്യൂബൊക്കെ. അപ്പോൾ എന്തായാലും ഇന്ന് നീ പരിപാടികളൊക്കെ കഴിഞ്ഞ് നാളെ ഞായറാഴ്ച, നാളെ വർക്കില്ലല്ലോ, നാളെ അവധിയല്ലേ അല്ലേ? നാളെ അവധിയാണ് ഞായറാഴ്ച. അപ്പം നമ്മളെ പരിപാടിയും കഴിഞ്ഞ് ഇനി എന്തുവാ, ഒന്നുമില്ല, എല്ലാം നോക്കി ഇനി നാളെ വരാം. നാളെ അല്ല, ഇനി തിങ്കളാഴ്ചയുള്ളൂ. അപ്പോൾ നാളെ ഞായറാഴ്ച ഇനി വീഡിയോ ഒന്നും കാണത്തില്ല കേട്ടോ. ബാറ്ററിയൊക്കെ അവർ ഓഫാക്കി എല്ലാം കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്, വെൽഡ് ചെയ്യുന്നതുകൊണ്ട്. അപ്പം ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ബൈക്ക് എടുക്കുന്നു, വീട്ടിലോട്ട് പോകുന്നു.
അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. തിങ്കളാഴ്ച ദിവസം വർക്ക്ഷോപ്പിലെ വീഡിയോ ആയിട്ട് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയും നമ്മൾ ബ്രിട്ടീഷ് പാലത്തിന്റെ മുകളിൽ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. എന്താ രസം നോക്കി പിള്ളേർക്കൊക്കെ നല്ല മണ്ണിൽ കളിച്ച് വളരാം. എപ്പോഴും കുട്ടികളായാൽ ഇതുപോലെ മണ്ണിൽ കളിച്ച് വളരണം എന്നാണ് എൻ്റെ അഭിപ്രായം. ബാ ബാ എല്ലാവരും പോ, കൂട്ടത്തോടോ. നമ്മളെ ഫ്രണ്ട്സാണ് ഇവിടുത്തെ. ഞാടാ എനിക്ക് ഓരോന്നോരോന്നായിട്ട് തിന്ന് തരാൻ പറ്റില്ല. എന്താ നിനക്ക് വേണ്ടേ? എന്നാ കഴിച്ചോ. ഇപ്പൊ ഭയങ്കര കമ്പനിയാണ് കേട്ടോ ആള്. വരുന്നവരടുത്തെല്ലാം ഭയങ്കര കൂട്ടാള്. ഇവന്മാരത്ര കമ്പനിയല്ല. ഇവരിവിടെയാണ് താമസിക്കുന്നത് കണ്ടോ. ഇവർ താമസിക്കുന്ന ലൊക്കേഷൻ എങ്ങനെയുണ്ട്? മനുഷ്യന്മാർ താമസിക്കുന്ന ലൊക്കേഷനേക്കാളും കിട്ടില്ലല്ലേ ഇവർ താമസിക്കുന്ന ലൊക്കേഷൻ.